ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം 87-ാമത്തെ അധ്യായം, അതിലെ 19-ാമത്തെ ശ്ലോകം. സ്വകൃതവിചിത്രയോനിഷു വിശന്നിവ ഹേതുതയാ തരതമതശ്ച കാസ്യനലവത് സ്വകൃതാനുകൃതി അഥ വിതഥാസ്വമൂഷ്വവിതഥം തവ ധാമ സമം വിരജധിയോനുയന്ത്യഭിവിപണ്യവ ഏകരസം. സ്വകൃത വിചിത്രയോനിഷു വിശൻ ഇവ ഹേതുതയാ തരതമതഃ ച കാസി അനലവത് സ്വകൃത അനുകൃതിഃ അഥ വിതഥ അമുഷു വിതഥാസു അഥ വിതഥാസു അമുഷു അവിതഥം അവിതഥം വിതഥാസു അമൂഷു അവിതഥം തവ ധാമ സമം വിരജധിയഃ വിരജധിയഃ അനുയന്തി അഭിവിപണ്യവ ഏകരസം. പദച്ഛേദം. സ്വകൃത, നമ്മൾ സ്വകൃത സ്വയംകൃത അനർത്ഥം, സ്വയംകൃത സുകൃതം എന്നൊക്കെ പറയാറുണ്ട്. അവനവൻ ചെയ്തത് എന്ന് സാരം. വിചിത്ര യോനിഷു, വിവിധങ്ങളായിട്ടുള്ള ജീവജാലങ്ങളിൽ വിശൻ ഇവ പ്രവേശിച്ചവനെ പോലെ. ഭഗവാന്റെ കാര്യം പറയാണ്. ഭഗവാൻ സ്വയമേവ തന്നെ, അത് ഭഗവാന്റെ ഒരു ഇച്ഛ അത്രയേ ഉള്ളൂ. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു പലതും വിചിത്രങ്ങളായിട്ടുള്ള ശരീരങ്ങൾ. ഉത്ഭവസ്ഥാനം എന്നാണ് ആ ഒരു വിചിത്ര യോനിഷു, അത്ഭുതങ്ങളായിട്ടുള്ള ശരീരങ്ങൾ. വിശന്നിവ, അതിലേക്കെല്ലാം പ്രവേശിച്ചവനെ പോലെ. അതായത് ഭഗവാൻ വിരാട് രൂപം ഞാൻ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ വിരാട്ടിലുള്ളതെല്ലാം ഭഗവാനാണ്. അപ്പോൾ അതിലേക്ക് രണ്ടാമത് ഭഗവാൻ എന്തിനാ പ്രവേശിക്കണത് എന്ന് ചോദിച്ചാൽ ഒരു അത്ഭുത. എന്നാലും ശരി, പ്രവേശിത അപ്രവേശിത എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ബ്രഹ്മാവിനോട് ചതുശ്ലോകി ഭാഗവതത്തിൽ. സാക്ഷിയായിട്ട് മാറി നിൽക്കണു, ഇത് ഞാൻ തന്നെയാണ്, ഇതിലേക്ക് ഞാൻ പ്രവേശിച്ചിട്ടുണ്ട് അപ്രവേശിതനായിട്ട്.
അപ്പോൾ സാക്ഷിയായിട്ട് ഇങ്ങനെ നിൽക്കണം. അവിടെ സൂചിപ്പിക്കുകയാണ് വിശന്നിവ, ഇങ്ങനെ പ്രവേശിച്ചവനെ പോലെ ഹേതുതയാ. ഹേതു എന്ന് പറഞ്ഞാൽ കാരണം എന്നാണ്. അപ്പോൾ ആ കാരണം കൊണ്ടൊരു പ്രേരണയുണ്ടാവും. അതുപോലെ ഒരു പ്രേരകം എന്ന പോലെ തരതമതഃ, താഴെ മീതെ താഴെ മീതെ എന്നുള്ളൊരു ഭാവം ഉണ്ടാവും. മനുഷ്യൻ കേമനാണ്, തിര്യക് ജാതികൾ താഴെയാണ് എന്നൊരു ധാരണയുണ്ടാവും. സ്വതേ അതിൻ്റെ ആവശ്യമില്ല. കാരണം പ്രാരബ്ധം തീരാൻ വേണ്ടിയിട്ടാണ് ശരീരങ്ങളെ സ്വീകരിച്ചത്. അപ്പോൾ അതിൽ ഒരു തിര്യക് ജാതിയായിട്ട് ആനയായിട്ടോ പശുവായിട്ടോ നായയായിട്ടോ പൂച്ചയായിട്ടോ ഒരു ജീവൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർവ്വജന്മം മനുഷ്യജന്മാവും. സ്വയംകൃത അനർത്ഥം കൊണ്ടാണ് പിന്നീട് ഇങ്ങനെ ഒരു ജന്മം വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം മനുഷ്യ ശരീരം കിട്ടിയിട്ടുണ്ട്, ആ നായയോ അല്ലെങ്കിൽ ആനയോ കുറ്റം പറയുകയാണെങ്കിൽ, ദ്രോഹിക്കുകയാണെങ്കിൽ വിശേഷബുദ്ധി നമുക്കില്ല എന്നാണ് പിന്നെ സങ്കല്പിക്കേണ്ടത്. തത്തയെ കൂട്ടിലിട്ട് വളർത്താറുണ്ട് നമ്മൾ, സൂ കാണാൻ പോവാറുണ്ട്, ഒക്കെ പ്രശ്നമാണ്. അതതിൻ്റെ ആ ഒരു ആധ്യാത്മിക തലത്തിലെടുക്കുമ്പോഴാണ് അതിൻ്റെ തെറ്റ് ശരിയൊക്കെ മനസ്സിലാവുക. പൂർവ്വജന്മങ്ങളുണ്ട്, വരും ജന്മങ്ങളുണ്ട്, വെച്ചാൽ ഭാവി ജന്മങ്ങളുണ്ട്, ഇപ്പോഴും ജന്മമുണ്ട്. ഇത് വല്ലാത്തൊരവസ്ഥയിലാണ് നമുക്ക് ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ വരിക, അസഹനീയവും. അപ്പോൾ തരതമതഹ, ഇങ്ങനെ ഉച്ചനീച ഭേദങ്ങൾ ചകാസി, അത് നമുക്ക് കൂടിയും കുറഞ്ഞും കാണാൻ സാധിക്കും. മനുഷ്യരിൽ തന്നെ വിവിധങ്ങളായിട്ടുള്ള കാറ്റഗറി നമുക്ക് കാണാൻ സാധിക്കും. ജാതീയമായിട്ട്, സ്വഭാവമായിട്ട്, ലിംഗപരമായിട്ട്, പ്രായം, വിദ്യാഭ്യാസം, എന്തെല്ലാം വ്യത്യാസങ്ങളാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും കൂടുതൽ കുഴപ്പം ഇപ്പോൾ വർണ്ണങ്ങളാണ്. അതേപോലെ അധികാരവും വർണ്ണവും തമ്മിൽ, അധികാരമുള്ളവരും അധികാരമില്ലാത്തവരും തമ്മിലുള്ള ഒരു വല്ലാത്ത വിഷയം അത്, അസഹനീയം എന്നേ പറയാറുള്ളൂ. അതേപോലെ വർണ്ണം, അതും ഒരു പ്രശ്നമാണ്. ജാതീയെന്നോ വർഗീയെന്നോ എന്താ പറയേണ്ടതെന്ന് വെച്ചില്ല. പുരാണം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജാതിയോ ഇല്ല, വർഗീയോ ഇല്ല, അധികാരവും ഇല്ല. സൗന്ദര്യം എനിക്ക് കുറച്ചധികം ഉണ്ട്, അതുകൊണ്ട് ഞാൻ ആ സൗന്ദര്യം ഉള്ള ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളെ ചെയ്യുന്നു, യോഗ്യമായിട്ടുള്ള സ്ഥാനത്ത് ഇരിക്കുന്നു.
അത് അങ്ങനെയല്ല എന്നുള്ളത് അത് മനസ്സിലാക്കാൻ നല്ലോണം കഴിവുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. കാക്കശ്ശേരി ഭട്ടതിരിപ്പാടിനെയാണ് അത് ഉദാഹരിക്കാറ് സാധാരണഗതിയിൽ. കാക്കശ്ശേരി ഭട്ടതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത് മെലിഞ്ഞ് വളഞ്ഞ് നല്ല ഉയരത്തിലുള്ള ഒരാളായിരുന്നു എന്നാണ് കേട്ടിരിക്കുന്നത്. അദ്ദേഹം അതിബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും ബുദ്ധിമാനാണ്. ഇത്രയും ബുദ്ധിമാൻ കാക്കയെ പോലും തിരിച്ചറിഞ്ഞിരുന്നു. എന്ന് വെച്ചാൽ പക്ഷികളെ തിരിച്ചറിഞ്ഞായിരുന്നു. നമുക്ക് നമ്മുടെ കൂട്ടിലിട്ട് വളർത്തുന്ന ഒരേപോലത്തെ പക്ഷികളെ ചിലപ്പോൾ സ്ഥിരമായിട്ട് കാണുകൊണ്ട് കുറച്ച് മനസ്സിലാക്കാൻ സാധിക്കുമായിരിക്കാം, അത്രയേ ഉള്ളൂ, ചില ചില പ്രത്യേകതകളെ കൊണ്ട്. പക്ഷെ അത് കാക്ക പോലെയുള്ളതാകുമ്പോൾ വളരെ വിഷമമാണ് മനസ്സിലാക്കാൻ. കാരണം മിക്കവാറും എല്ലാം ഒരേപോലെയാണ്. അതിനെപ്പോലും മനസ്സിലാക്കിയിരുന്നു, അതാണ് അത്ര ബുദ്ധിയാണ്. അപ്പോൾ അദ്ദേഹം സുന്ദരനാണ് എന്നുള്ളത് വ്യാഖ്യാനിക്കപ്പെട്ടു. കാരണം അച്ഛനെ പോലെ ഒരാൾ ആയാൽ ജനിച്ച ഛായ കൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹമാണ് സുന്ദരൻ. അതേപോലെ ഭാര്യ സുന്ദരിയാകുന്നത് സൗന്ദര്യം കൊണ്ടല്ല. ഒരു സ്ത്രീ സുന്ദരിയാകുന്നത് ഭർത്താവിന് ഇഷ്ടത്തെ കൊടുക്കുന്നവരാണ്, പതിവ്രതയ്ക്കാണ് സൗന്ദര്യം. നിയമമാണ് ഇത്, വെറുതെ വളച്ചു കെട്ടിയുണ്ടാക്കി പറയണതല്ല, അതതിൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഈ ഉച്ചനീചത്വം തരതമതഹ, അത് വല്ലാത്തൊരു അവസ്ഥയാണ്, അത് കാണപ്പെടും. കാരണം ഈ നാനാത്വം ഭഗവാനാൽ ഉണ്ടാക്കപ്പെട്ടതാ. അപ്പം നമ്മൾ അതിൻ്റെ മുകളിൽ അതാണ് ഇതാണ് ഇത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ എന്ന് പറയരുത് എന്ന് സാരം. അനലവത് തീയിനെ പോലെ. അത് ഉദാഹരിച്ചത് എങ്ങനെയാ വെച്ചാൽ, ഒരു തീയ് വിറകിൻ്റെ കൂട്ടങ്ങൾ കാണാം. അപ്പോൾ വിവിധങ്ങളായിട്ടുള്ള രീതിയിൽ അതിനെ വെക്കുക. വിറകിൻ്റെ കൂട്ടങ്ങൾ ഒരടി ഉയരം, 2 അടി ഉയരം, അതിങ്ങനെ ക്യൂബായിട്ട് തന്നെ കണക്കായിക്കൊള്ളും, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ നാളങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. വിറകിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ചുള്ളിക്കൊമ്പ ചാളിക്കത്തും, ഇല പോലുള്ളതൊക്കെ ചാളിക്കത്തും, വേഗം കഴിയുകയും ചെയ്യും. ഉണങ്ങിയ പുല്ലൊക്കെ വേഗം കഴിയും. പുളി വിറക് പോലുള്ളതാണെന്ന് വെച്ചാൽ അത് നേരെ നേരെ നിൽക്കും. പ്ലാവ് ഒക്കെ നേരെ നേരെ നിൽക്കും. പ്ലാവ് അങ്ങനെ കത്ത് തന്നെ ഇല്ല, കത്തും നല്ലോണം ഡ്രൈ ആയിട്ട് ഉണങ്ങി അങ്ങനെയാണെന്ന് വെച്ചാൽ മാത്രമേ അത് നന്നായിട്ട് കത്തുള്ളൂ. അതല്ല വെച്ചാൽ അങ്ങനെ കരിഞ്ഞു കിടക്കും. ലേശം ഈർപ്പം ഉണ്ടെങ്കിൽ പല കാരണങ്ങളുണ്ട്. വിറക് കത്തണന്റെ സമ്പ്രദായം അനുഭവിക്കുമ്പോൾ അറിയാം. അപ്പോൾ ഈ തീയിൻ്റെ വ്യത്യാസം വിറകിൻ്റെ അനുസരിച്ചുള്ള വ്യത്യാസമാണ്. അതേപോലെയാണ് ഈ പിണ്ഡശരീരത്തിന് അതിൻ്റേതായിട്ടുള്ള ചില പ്രത്യേകതകളുണ്ട്. ആനയായാലും ജീവനാണ്, ഒരു പൂച്ചയായാലും ജീവനാണ്. രണ്ടും തമ്മിലുള്ള പ്രകൃതിക്ക് വളരെയധികം വ്യത്യാസമാണ്. ഇത്രയേ ഉള്ളൂ പൂച്ച പറഞ്ഞിട്ട് കാര്യമില്ല, അത് മറ്റ് ജീവജാലങ്ങളെ തിന്നുന്നതാ. ആന വലിയ ജീവിയാ, പക്ഷെ അത് പച്ചക്കറി തിന്നും. പട്ടയം എന്താ വെച്ചാൽ അത് അതിൻ്റെ സ്വഭാവം, അതിൻ്റെ ശരീരപ്രകൃതി കണ്ടാൽ മനസ്സിലാവും. അതിന് മറ്റൊരാളെ ദ്രോഹിക്കുക എന്നുള്ളത് താല്പര്യമില്ല. അതിനെ ദ്രോഹിക്കുന്നവർ അതിൻ്റെ ശരീരത്തിൻ്റെ വലിപ്പം കാരണം കൊണ്ട് നമ്മളെ പോലുള്ള മനുഷ്യരൊക്കെ മരിക്കാറുണ്ട്. അത് നമ്മുടെ കുഴപ്പമല്ല, അല്ലാണ്ട് ആനയുടെ കുഴപ്പമല്ല. അപ്പോൾ ഈ ആകൃതി വ്യത്യാസങ്ങൾ മുഴുവൻ ഭഗവാനാൽ കൊടുക്കപ്പെടുന്നതാണ്. അത് പ്രാരബ്ധം തീർക്കാൻ വേണ്ടിയിട്ടാണ്. സ്വഭാവം അതിനനുസരിച്ചാണ് അതൊക്കെ കൊടുക്കുക. പുലിയായാലും പൂച്ചയായാലും വർഗം ഒന്നാണെങ്കിലും സ്വഭാവം ഒന്നാണ്. പക്ഷേ ആ കഴിവിൻ്റെ അനുസരിച്ചുള്ള വ്യത്യാസം അത് വളരെ വലിയ വ്യത്യാസമാണ്. അനുകൃതിഹി അനലവത് സ്വകൃത അനുകൃതിഹി, ഇങ്ങനെ തീയിനെ പോലെ താൻ തന്നെ സൃഷ്ടിച്ചതായിട്ടുള്ള ഈ അനുകരിക്കുക എന്ന ഭാവത്തില് അഥ അതിനാൽ വിതഥ വിതഥാസു, വിതഥാസു എന്ന് പറഞ്ഞാൽ സത്യമല്ലാത്തത്, അമുഷു ഇതില് ഈ വിവിധങ്ങളായിട്ടുള്ള ജീവജാലങ്ങളില് എന്നുവെച്ചാൽ ജീവൻ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ കിടക്കുന്നതില് എന്ന് സാരം. ആ അമുഷു അവിതഥം ഇങ്ങനെ അസത്യങ്ങളായിട്ടുള്ള അതില് തവ അങ്ങയുടെ അവിതഥ അസത്യങ്ങളായിട്ടുള്ള ഇതില് തവ ധാമ അങ്ങയുടെ ഈ രൂപത്തെ സമം സമമായിട്ട് വിരജധിയ, വിരജാനദി കേട്ടിട്ടുണ്ടോ? ഏറ്റവും ശുദ്ധം എന്നാണ് അർത്ഥം. ശുദ്ധചിത്ത് ആണെങ്കിലാണ് വിരജ എന്നുള്ളൊരു ഭാവം പറയാം, ശുദ്ധമാണെങ്കിൽ. അപ്പോൾ മനസ്സായാലും ശരി, സ്വഭാവമായാലും ശരി, ഇനി പദാർത്ഥങ്ങളായാലും ശരി, ശുദ്ധമാണെങ്കിൽ വിരജ എന്ന് പറയും. ഇപ്പം നദിയായാലും അങ്ങനെ തന്നെ. അവിടെ വിരജധിയ നിർമ്മല ബുദ്ധിയുള്ള, ധീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി, നിർമ്മലമായിട്ടുള്ള ബുദ്ധിയുള്ളത്. അന്വയന്തി അനുയന്തി, അതങ്ങനെ മനസ്സിലാക്കുക, അത് തന്നെ മനസ്സിലാക്കുക. വിരജധിയ അനുയന്തി, അതിനെ തുടർന്ന് തുടർന്ന് തുടർന്നായിട്ട് എന്നുവെച്ചാൽ നമുക്ക് ഈ സാത്വിക ബുദ്ധി ഉണ്ടല്ലോ, അത് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് സാത്വിക ബുദ്ധിയായിട്ട് നിലനിർത്തുക. അഭിവിപണ്യവ, വിപണനം, കച്ചവടം. അപ്പൊ ഈ ഭൗതിക ആയിട്ടുള്ള പലതും അതിൽ അങ്ങോട്ട് കെട്ടപ്പെടുകയാണെങ്കിൽ അത് വലിയൊരു വിഷമാണ്. അതിൽ നിന്നും അഭിവിപണ്യവ, അതിൽ നിന്നും മുക്തരായിട്ടുള്ള ഒരു ഭാവത്തിൽ, ഭൗതികമായിട്ടുള്ള ഒരു കെട്ടുപാടുകളും ഇല്ലാതെ കണ്ട് അതിൽ നിന്നും മോചനം നേടിയ ഭാവം, ഏകരസം, എല്ലാം ഒന്നായിട്ട് അനുഭവിക്കുക എന്നുള്ള അതിനാണ് രസം. ജലത്തിന്റെ രസമല്ല ഉദ്ദേശിച്ചത്, മധുരമല്ല ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഏകരസം, എല്ലാ ഭാവങ്ങളും ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിക്കുക, മനസ്സിലൂടെ അനുഭവിക്കുക, ഒന്നായിട്ട് കാണുക എന്ന് സാരം. അതാണ് ഭഗവാനെ നമ്മൾ അങ്ങനെയല്ലേ കാണാറ്, എല്ലാം ഒന്നാണ്. അത് അത്രയും ഉന്നതമായിട്ടുള്ളൊരു നിലയിൽ എത്തിയാൽ മാത്രമേ സാധിക്കുള്ളൂ. ഇത് പദച്ഛേദം. ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ജീവജാലങ്ങളിൽ ഭഗവാൻ തന്നെ പ്രവേശിച്ച് ആ ജീവജാലങ്ങളെ കൊണ്ട് പ്രവർത്തിപ്പിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിപ്പിക്കാനുള്ള ഒരു പ്രേരണ കൊടുത്തുകൊണ്ട്, അതേപോലെ തന്നെ അതിൽ കാണുന്നതായിട്ടുള്ള ഈ ഉച്ചനീച ഭാവങ്ങൾ, ഭേദഭാവങ്ങൾ, അതിനെ നല്ലോണം നമുക്ക് ഉണ്ട് എന്ന് തോന്നിപ്പിക്കണു, അനുഭവിപ്പിക്കണു. അത് എപ്രകാരത്തിലാണെങ്കിൽ അഗ്നി ആ ദഹിപ്പിക്കുന്നതായിട്ടുള്ള വിറകോ എന്താ വെച്ചാൽ ആ വസ്തുക്കളുടെ ആകൃതിക്കനുസരിച്ച് ആ ജ്യോതി, ഈ നാളം അത് അങ്ങനെ കാണുന്നു. അതേപോലെയാണ് ഈ ഭഗവാന്റെ തേജസ്, ഭഗവാൻ കൊടുക്കുന്നതായിട്ടുള്ള വസ്തുക്കൾ അത് സ്വീകരിക്കുന്ന ഈ ജീവൻ ആ ശരീരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഭാവഹാവാദികളെ കാണിക്കുന്നു. ആകൃതിയായാലും വേണ്ടില്ല, സ്വഭാവമായാലും വേണ്ടില്ല, അത് മുഴുവൻ കാണിക്കുന്നു. അതുകൊണ്ട് ഈ തെറ്റായിട്ട് ധരിക്കുക അല്ലെങ്കിൽ വേണ്ട രീതിയിൽ സ്വീകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ അറിവില്ലാത്തതായിട്ടുള്ള അജ്ഞരാണെങ്കിൽ അവർ ഈ ഭൗതിക ആസക്തികൾ വിട്ടൊഴിയാത്തവരായിട്ട് മാറണു. എന്നാലോ ഇത് യഥാർത്ഥത്തിലുള്ള ബുദ്ധിയാണ് ഉണ്ടെങ്കിൽ, അങ്ങനെ ഭഗവാനെ അറിയാൻ സാധിക്കുന്നുവെങ്കിൽ അവർക്ക് ഈ സകലതും ഭഗവാന്റെ തന്നെ രൂപമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ അംശമാണ്, ഭഗവാൻ തന്നെയാണ് എന്ന് തുല്യമായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ സർവ്വതിലും ഈശ്വരനെ കാണാനുള്ള ഒരു ബുദ്ധിഭേദം അല്ലെങ്കിൽ ബുദ്ധിഭാവം നമുക്ക് ഉണ്ടായി എങ്കിൽ നാം ഈശ്വരനാൽ അനുഗ്രഹീതരാണ്. അതെപ്പോഴും വേണം. നമ്മുടെ സ്വാർത്ഥം നേടാനോ നമുക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലാച്ചാൽ അങ്ങനെയാണെങ്കിലോ അതിനാവരുത്. എല്ലായ്പ്പോഴും നമുക്ക് ഇതേപോലെ കാണാൻ സാധിക്കണം. നമുക്ക് ദുഃഖം വരുമ്പോഴും നമുക്ക് ദുഃഖത്തെ തരുമ്പോഴും, നമുക്ക് സുഖം വരുമ്പോഴും നമുക്ക് സുഖത്തെ തരുമ്പോഴും. അതായത് ദുഃഖം തരണ ആളോട് നമുക്ക് വിദ്വേഷമാണ്. സുഖം തരണയാളെ, ഇപ്പൊ ദാനം ധാരാളം തന്നു എന്ന് കൂട്ടാ, പൈസ ധാരാളം തന്നാൽ എനിക്ക് സന്തോഷമാവും.
അതേപോലെ എല്ലാവരും എന്നെ ബഹുമാനിക്കുകയാണെങ്കിൽ എനിക്ക് വലിയ സന്തോഷമാവും. എന്നെ പുകഴ്ത്തി പുകഴ്ത്തി പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് വലിയ സന്തോഷമാവും. ഇതാണ് നമ്മുടെയൊക്കെ ഒരു ഭാവം. അപ്പോൾ ഈ ഭേദബുദ്ധി നമ്മൾ കാണിച്ചു എന്നാ അതിൻ്റെ അർത്ഥം. അത് ഭാഗവതന്മാർക്ക് പറഞ്ഞതല്ല. ഭാഗവതന്മാരങ്ങനെ ആവാൻ പാടില്ല, തുല്യമായിട്ട് കണക്കാക്കണം. ആ തുല്യത നമ്മുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുകയും വേണം. അതിന് ഭഗവത് കാരുണ്യം ഇല്ലാതെ പറ്റൂല. അതിന് ഉപാസന നിർബന്ധമാണ്. എങ്ങനെ ഉപാസിക്കണം എന്നുള്ളത് ഓരോരുത്തർക്കും നിശ്ചയിക്കാം എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആചാരാനുഷ്ഠാനങ്ങൾ ഈ പ്രായത്തിനനുസരിച്ചും വർണ്ണത്തിനനുസരിച്ചും കുലത്തിനനുസരിച്ചും നിർബന്ധമായിട്ടും ചെയ്യുക തന്നെ വേണം. അത് കർമ്മയോഗമായിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് എല്ലാറ്റിലും ഈശ്വരനെ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ശ്ലോകത്തിൽ പറയുന്നത് യഥാർത്ഥ ബുദ്ധി ജ്ഞാനം കിട്ടിയെങ്കിൽ ഭേദബുദ്ധി ഇല്ലാതെ കണ്ട് എല്ലാറ്റിനെയും കാണാൻ സാധിക്കും. ജ്ഞാനം പൂർത്തിയായിട്ടില്ലെങ്കിൽ ഭേദബുദ്ധി അനുഭവപ്പെടും. ഭേദബുദ്ധി കൊണ്ടുള്ള ദോഷങ്ങളെ നമുക്ക് അനുഭവിക്കേണ്ടിയും വരും. ഇനി അതിൻ്റെ അന്വയം നോക്കാം. സ്വകൃത വിചിത്രയോനിഷു വിശന്നിവ ഹേതുതയാ തരതമതശ്ച കാസ്യനലവത് സ്വകൃതാനുകൃതി അഥ വിതഥാ സ്വമൂഷ്വവിതഥം തവ ധാമ സമം വിരജധിയോനുയന്ത്യഭിവിപണ്യവ ഏകരസം. എവിടേക്കാണ് അന്വയിക്കുന്നത് എന്ന് ഇപ്പോൾ ഈ ശ്ലോകത്തിൽ, കഴിഞ്ഞ ശ്ലോകത്തിൽ പദച്ഛേദം വിഷയം ഉണ്ടായിരുന്നില്ല. ഈ ശ്ലോകത്തിൽ അന്വയം അത്ര വിഷയമല്ല. കാരണം ഏറെക്കുറെ അതിലേക്ക് തന്നെയാണ് അന്വയിച്ചെടുക്കുന്നത്. അതായത് ഈ ചില ശ്ലോകങ്ങൾ നേരിട്ട് അങ്ങോട്ട് പറഞ്ഞ പോലെയാണ് വരിക. ത്വം ഭഗവാനെ അങ്ങ് സ്വകൃത വിചിത്ര യോനിഷു, ഭഗവാനാൽ നിശ്ചയിക്കപ്പെട്ടതായിട്ടുള്ള ചെയ്തത് ഭഗവാനാൽ തന്ന ശരീരങ്ങളാണ്. അങ്ങനെ അനവധി ശരീരങ്ങളെ ഭഗവാൻ സൃഷ്ടിച്ചു. അതൊക്കെ ഹേതുതയാ ആണ്, കാരണം കൊണ്ട്. ത്വം സ്വകൃത വിചിത്ര യോനിഷു ഹേതുതയാ വിശൻ ഇവ, അതിലേക്ക് ഇങ്ങനെ കാരണത്തെ കൊണ്ട് അതിലേക്ക് പ്രവേശിച്ചവനാണോ എന്ന് തോന്നും. സ്ഥിതഃ, എന്നിട്ട് അതിൽ നിലനിൽക്കണം. സ്വകൃത അനുകൃതി, സ്വകൃതങ്ങളെ അനുസരിക്കുന്നവനായിട്ട്. അത് ഭഗവാന്റെ തന്നെയാണ്. ഭഗവാന്റെ ഈ കൃതങ്ങളെ മുഴുവൻ ഭഗവാൻ തന്നെ അനുസരിക്കുക.
അങ്ങനെയുള്ള ഭാവത്തിൽ ഭഗവാൻ അനലവത് തീയനെ എന്ന പോലെ തരതമതഃ കുറഞ്ഞും കൂടിയും ചകാസി ശോഭിക്കുന്നു, ഇങ്ങനെ കാണുന്നു. അഥ ഈ കാരണം കൊണ്ട് വിദധാസു അസത്യം ഉള്ളതായിട്ടുള്ള അല്ലെങ്കിൽ അസത്യങ്ങളായിരിക്കുന്ന അമുഷു ഇതില്, ഇതൊക്കെ ശരീരം എന്നുള്ളതൊക്കെ അസത്യങ്ങളാണ്. കാരണം അത് ബ്രഹ്മാണ്ടത്തിന്റെ പ്രപഞ്ചത്തിന്റെ അംശമായതുകൊണ്ട് അത് ദേഹം നശിക്കുന്നതായതുകൊണ്ട് ദഹിക്കുന്നതായിട്ട് ദേഹം ശീര്യതയിതി ശരീര, അപ്പോൾ നശിക്കുന്നതായിട്ടുള്ള ശരീരം അമുഷു, ഇങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള ഈ ശരീരങ്ങളിൽ അവിതഥം അതിൽ സത്യമായിട്ട് സമം സമമായിട്ട് ഏകരസം ഒറ്റ എന്ന രീതിയിൽ ഭഗവാൻ തന്നെ ഒറ്റ രസം എന്ന രീതിയിൽ അനുഭവിക്കുകയാണെങ്കിൽ തവധാമ അങ്ങയുടെ ഈ സ്വരൂപത്തെ അങ്ങിരിക്കുന്നതായിട്ടുള്ള ഈ ഓരോന്നിലും, ധാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്, ഓരോ ഓരോ ശരീരത്തിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. കാരണം നേരത്തെ പറഞ്ഞു പ്രവേശിച്ചവനെ പോലെ സാക്ഷിയായിട്ട് ഭഗവാൻ എന്തായാലും ഉണ്ട്. ഇനി അഭിവിപണ്യവഹ അതായത് ഫലേച്ഛ കൂടാതെ കണ്ട് കർമ്മം ചെയ്യുന്നതായിട്ടുള്ള വിപണനം, കച്ചവടം ചെയ്യുമ്പോൾ നമ്മൾ അതിന് ലാഭം എടുക്കാതെ കണ്ട് വാങ്ങുക, കൊടുക്കുക, മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പം അത് നമുക്ക് ചെലവായിച്ചാൽ ചെലവായ കാശ് മാത്രം എടുക്കുക. അങ്ങനെ വിരജധിയ നിർമ്മല ബുദ്ധിയോട് കൂടിയിട്ട് അന്വയന്തി അറിയുന്നു. വ്യാസനാൽ രചിക്കപ്പെട്ടതായിട്ടുള്ള വേദം തൊട്ടുള്ള അറിവ് തരുന്ന മുഴുവൻ ഗ്രന്ഥങ്ങളെയും പഠിച്ച് അത് മറ്റുള്ളവർക്കായിട്ട് പറഞ്ഞു കൊടുക്കുക. വാങ്ങുന്നത് പൈസ ഇല്ലാതെ കണ്ടാണ്. വ്യാസൻ രചിച്ചു, നമ്മളതിന് പുസ്തകത്തിന് പൈസ കൊടുക്കുന്നുണ്ട്. അത് പഠിക്കാൻ നമ്മൾ ഈ ശരീരത്തെ അത്രയും വിനിയോഗിക്കുന്നുണ്ട്. അപ്പം രണ്ട് ചെലവ് അവിടെ വന്നു. ഇനി ഇത് പുറമേക്ക് പറയണച്ചാൽ അതിൻ്റേതായിട്ടുള്ള പറഞ്ഞിട്ട് ആ സമയവും അവിടേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളും അതിൻ്റെ എല്ലാം പൈസ ചെലവുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും സാരില്ല. അതൊക്കെ എന്ത് വേണം? ജീവിക്കാനുള്ള ജീവനോപായമായിട്ട് മറ്റെന്തെങ്കിലും പണിയെടുത്തുകൊണ്ട് ബാക്കി ഈ കിട്ടുന്നത് കൊണ്ട് എന്തൊക്കെയോ അത് വരുന്നത് ഈ ചെലവുകൾക്ക് നീക്കി വെച്ചുകൊണ്ട് അങ്ങനെ കൊടുക്കണം എന്നാ. അങ്ങനെ ജ്ഞാനം മാത്രമല്ല, വസ്തുക്കളായാലും ശരി, ധനമായാലും ശരി, ഭൂമിയായാലും ശരി, പശുക്കളായാലും ശരി, എല്ലാം. അപ്പോൾ നിർമ്മല ബുദ്ധി കിട്ടണമെങ്കിൽ ഇവിടെ വ്യംഗ്യമായിട്ടുള്ളൊരർത്ഥം പറഞ്ഞത്, നമ്മിലേക്ക് വന്നു ചേരുന്നതൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ളതാണ് എന്ന ബോധത്തോടു കൂടിയിട്ട് എട്ടിലൊന്ന് സ്വീകരിച്ച് ബാക്കിയുള്ളതൊക്കെ ദാനം ചെയ്ത് നിസ്സനായി തീരണം എന്നതാണ്. ഇത് വ്യംഗ്യമാണ്, നേരിട്ടുള്ള വാച്യാർത്ഥമല്ല. നേരിട്ടുള്ള വാച്യാർത്ഥം ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നതാണ്.
സത്യത്വ ബുദ്ധി ഉള്ളവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അല്പജ്ഞന്മാർക്ക്, വേണ്ട രീതിയിൽ ജ്ഞാനം പൂർത്തിയാകാത്തവർക്ക് എല്ലാറ്റിലും ഭേദബുദ്ധി കാണാൻ സാധിക്കുന്നു. അവിടെ ഈശ്വരഭാവം എല്ലാവരിലും കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ജ്ഞാനം പൂർത്തിയായാൽ മാത്രമേ ഈ ജഡത്തിലും ഈശ്വരനുണ്ട്. ഇന്നലെയും അത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. ഇന്നലെ വേറൊരു തരത്തിലാണ് പറഞ്ഞത്. വേദമാണ് ഇത് പറയുന്നത്. വേദം ഭഗവാനെ സ്തുതിക്കുന്ന രീതിയിലാണ് പറയണത്. നമ്മളെ ഉദ്ദേശിച്ചാണ് വേദം ഇങ്ങനെ സ്തുതിക്കുന്നത്. ഭാഷയ്ക്കൊരു വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അന്വയിക്കുന്നത് എല്ലാം അവിടേക്ക് തന്നെയാണ് എന്ന് സാരം. അപ്പൊ ഈ ഒരു ഈശ്വരനെ എല്ലാവരിലും കാണുവാൻ ഈ ശ്ലോകം കേൾക്കുന്നവർക്ക് സാധിക്കുമാറാകട്ടെ. ജ്ഞാനത്തെ പൂർത്തിയാക്കാൻ ഭഗവാനാൽ അനുഗ്രഹം കിട്ടുമാറാകട്ടെ. അതിപ്പോ എനിക്ക് ജീവിച്ച് മതിയായില്ല എന്ന് തോന്നുന്നവർക്ക് കുറച്ചു കാലം കൂടി താമസിക്കും, അത്രയേ ഉള്ളൂ. അത് താമസം വരാതെ കണ്ട് തന്നെ ഭഗവാൻ രക്ഷിക്കുമാറാകട്ടെ. സ്വകൃത വിചിത്രയോനിഷു വിശന്നിവ ഹേതുതയാ തരതമതശ്ച കാസ്യനലവത് സ്വകൃതാനുകൃതി അഥ വിതഥാസ്വമുഷ്വവിതഥം തവ ധാമ സമം വിരജധിയോന്വയന്ത്യഭിവിപണ്യവ ഏകരസം. ത്വം സ്വകൃത വിചിത്രയോനിഷു ഹേതുതയാ വിശൻ ഇവ സ്ഥിതഃ സ്വകൃത അനുകൃതിഃ അനലവത് തരതമതഃ ചകാസി. അഥ വിദധാസു അമുഷു അവിതഥം സമം ഏകരസം തവ ധാമ അഭിവിപണ്യവഃ വിരജധിയഃ അന്വയന്തി. വിരജധിയഃ അന്വയന്തി. അവിടേക്ക് നമുക്ക് എത്താൻ ഭഗവാൻ തന്നെ സാധിപ്പിക്കുമാറാകട്ടെ. ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ.